മുസ്ലിങ്ങൾക്കെതിരെ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുകയെന്നത് bjp നേതാക്കൾ കാലാകാലമായി ചെയ്യുന്ന വർഗീയ അജണ്ടയാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള മറ്റൊരു കെട്ടുകഥയുമായി എത്തിയിരിക്കുകയാണ് bjp നേതാവ് നാസിയ ഇലാഹി. കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ തന്നെ മുസ്ലിങ്ങൾ ആക്രമിച്ചെന്നാണ് നാസിയയുടെ പരാതി. എന്നാൽ ഈ പരാതി നുണയെന്ന് UP police തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. തന്റെ വാഹനം ആക്രമിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണം. ഇതോടെ ഹിന്ദുത്വ പ്രൊഫൈലുകൾ നാസിയയുടെ പരാതി ഏറ്റെടുത്തു. എന്നാൽ വൈകാതെ നുണക്കഥ പൊളിയുകയായിരുന്നു. എക്സിലടക്കം നാസിയ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹിയിൽ ഒരു യോഗത്തിൽ പങ്കെടുത്ത ശേഷം മഹാകുംഭമേളയിൽ ഗംഗാ സ്നാനത്തിന് പോവുകയായിരുന്നു. ഒപ്പം യൂട്യൂബർ പ്രിയ ചതുർവേദിയും ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇറ്റയിലെത്തിയപ്പോൾ കുറച്ചാളുകൾ എന്നെ വാഹനത്തിൽ പിന്തുടർന്നു. കാറിൽ വാഹനം ഇടിപ്പിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ പ്രിയ ചികിത്സക്കായി ആശുപത്രിയിലാണ്. ഇങ്ങനെയായിരുന്നു നാസിയയുടെ കുറിപ്പ്. എന്നാൽ ഇതേക്കുറിച്ച് അന്വേഷിച്ച കാൺപൂർ പോലീസ് bjp നേതാവിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്തെത്തി. ഡ്രൈവർ ഉറങ്ങിപ്പോവുകയും വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. മാത്രമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പോലീസ് നാസിയയോട് അറിയിച്ചിട്ടുണ്ട്.